കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണ് നമ്മുടെ ജീവിതങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നാടിനെയും നമ്മുടെ സഭയെയും എല്ലാം ദൈവത്തിന്റെ വലിയ കരുണയുടെ കീഴിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ ഈ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം അങ്ങയുടെ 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 നാമം പുജിതമാണമേ പോലെ അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേയും ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ

അവിടുത്തെ സഹിച്ച് തൃശ്ശൂരി തറയ്ക്കപ്പെട്ട മരിച്ചടക്കപ്പെട്ടു അതാണെങ്കിൽ മനുഷ്യർ സർവശക്തിയുള്ള അവളിൽ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനം ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

നിത്യപിതയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായയുടെ ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ െ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ

ണമാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകണമേ ഈശോയുടെ പതിദാരുണമാ പീഢാ സഹനങ്ങളെ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കയരുണയുണ്ടാകെ ി ദുണമാ സഹനങ്ങളെ ഓ തിന്നും ഞങ്ങൾ മുഴുവരുണ്ടാകേണേ തിശോയുടെ പതിദാരുണമാ പീഠ സഹനങ്ങളെയോ തന്നു ഞങ്ങൾ ോ തിന്നും ഞങ്ങളുടെ ലീ ലോകരുണയുണ്ടായ ഈശ്വയുടെ പതിതാരുണമാസഹനങ്ങളെയോ ത്തെന്നും ലോകം മുഴുവൻ കരുണയുണ്ടാകേണേ ടിശോയുടെ പതിദാരുണമാ പീഢാ സഹനങ്ങളെയോ ലോക മുഴുവൻ തരുണയുണ്ടാകേശ്വനയുടെ പതിദാരുണമാ സഹനങ്ങളെയോ തിന്നും ഞങ്ങൾ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മേൽക്കരുണയായിരിക്കണമേതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥ സംരക്ഷകനുമായ സിഹായുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് ഈശോടത്ത് പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതി ദാരുണമായ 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 പ്രതി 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 സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വരത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണമായ പീഡാസഹനങ്ങളെ പ്രതി ദാരുണമായ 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 പ്രതി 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 പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ